Kottayam ത്തെ സർക്കാർ nursing കോളേജിലെ വിദ്യാർത്ഥി അതിക്രൂരമായ റാഗിങ്ങിന് വിധേയനായ വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഇന്ന് ആ ക്രൂരതകളുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു.
പുറത്തു വരുന്നത്. എന്തായാലും ഗുരുതരമാണ് സാഹചര്യം. എങ്ങനെയാണ് ഈ മനുഷ്യർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്? അതും ഈ പ്രായത്തിൽ ഉള്ള കുട്ടികൾക്ക് തന്റെ സമപ്രായക്കാരൻ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വയസ്സ് അനുജനാകാൻ മാത്രം പ്രായമുള്ള
ഒന്നാം വർഷ വിദ്യാർത്ഥിയെ സീനിയേഴ്സ് കട്ടിലിൽ കെട്ടിയിടുന്നു. ആ കെട്ടിയിട്ട ഭാഗങ്ങളിലൂടെ രക്തമൊഴുകുന്നു. വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ ഡിവൈഡറും കോമ്പസും കത്തിയും ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുന്നു. ആ വേദനയിൽ കരയുമ്പോൾ അത് കണ്ട് ചിരിച്ച് രസിക്കുന്നു. ആ മുറിവുകളിലൂടെ രക്തം വരുമ്പോൾ ലോഷനോ ഷാമ്പോ മറ്റോ ആ മുറിവിലൊക്കെ ഒഴിക്കുന്നു. വേദനിച്ച് പുളഞ്ഞ് ശബ്ദമുണ്ടാക്കുമ്പോൾ വായിലും ആ ലോഷൻ ഒഴിക്കുന്നു. ഭാരമുള്ള ഡമ്പലുകൾ വിദ്യാർത്ഥിയുടെ ജനനേന്ദ്രിയത്തിൽ വച്ച് പരിക്കേൽപ്പിക്കുന്നു. ആ സമയത്തും വിദ്യാർത്ഥി കരയുമ്പോൾ ക്രൂരമായി ചിരിച്ചുകൊണ്ട് വീണ്ടും ഉപദ്രവിക്കുന്നു. ഈ ക്രൂരമായ പീഡനങ്ങളെല്ലാം ഇന്ന് പുറത്തു വന്ന വീഡിയോയിലെ ദൃശ്യങ്ങളിൽ കാണാം. വളരെയധികം ഞെട്ടിക്കുന്ന അതിക്രൂരമായ ദൃശ്യങ്ങൾ. അങ്ങനെയുള്ള ദൃശ്യങ്ങളായതുകൊണ്ട് ചാനലുകൾ ആ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത് പോലീസ് കർശനമായി തടഞ്ഞിരിക്കുന്നു. ചെയ്യുന്നത് വളരെ ക്രൂരത നിറഞ്ഞ കുറ്റകൃത്യമാണെന്ന യാതൊരു മനോഭാവവും ഇല്ലാതെയാണ് വളരെ രസിച്ച് ചെയ്യുന്നത്. പൊക്കിളിൽ ഡിവൈഡർ ഉപയോഗിച്ച് കുത്തിയിറക്കി കറക്കി കളിക്കുക. രക്തം വരുമ്പോൾ ലോഷനോ ഷാമ്പോ അങ്ങനെയുള്ള എന്തോ ഒരു ദ്രാവകം ഒഴിക്കുക. എത്ര നീചമായ ക്രൂരതയാണ്. തുണികൾ പറന്നു പോകാതെ ക്ലിപ്പ് ചെയ്ത് വയ്ക്കുന്ന ആ ക്ലിപ്പുകളുണ്ടല്ലോ, അവ നെഞ്ചിലും ശരീരത്തിലെ സെൻസിറ്റീവ് ഭാഗങ്ങളിലെല്ലാം കുത്തി വച്ചിരിക്കുന്നു. ഒരു ദിവസമോ രണ്ട് ദിവസമോ നടന്ന ക്രൂരതയല്ല ഇത്. മാസങ്ങളോളം ഇത് തുടർന്നു. എന്നിട്ടും ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ടും തൊട്ടടുത്ത റൂമിൽ താമസിക്കുന്ന വാർഡന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ഇക്കാര്യം കണ്ടില്ല, അറിഞ്ഞില്ല എന്ന വിശദീകരണം കോളേജിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. മാസങ്ങളോളം റാഗിംഗ് നടന്നെങ്കിലും വളരെയധികം ക്രൂരമായ റാഗിംഗ് നടന്നത് ഡിസംബർ പതിമൂന്നിനാണ്. ഒരാൾ വേദനിക്കുമ്പോൾ മറ്റുള്ളവർ കൂടുതൽ ഉപദ്രവിച്ച് ആ വേദനയും കരച്ചിലും കണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ആസ്വദിക്കുന്നു. അതിക്രൂരമായ ദൃശ്യങ്ങളുള്ള സിനിമകൾ ഈയിടെ ഇറങ്ങുന്നു. ഇന്ത്യ മുഴുവൻ ഹിറ്റാകുന്നു. വെറും ഹിറ്റല്ല, വൺ ഹിറ്റുകൾ. ഇത്തരം ക്രൂരതകൾ കണ്ടാസ്വദിക്കുന്ന, ദയയുടെ ഒരംശവുമില്ലാതെ ക്രൂരതയോട് മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന, ആസ്വദിക്കുന്ന തലമുറയാണ് വളർന്നു വരുന്നത്. അതുകൊണ്ടാണ് ഇത്തരം വയലൻസ് നിറഞ്ഞ സിനിമകൾ ഇവിടെ ഇത്രയും അധികം ഹിറ്റാകുന്നത്. ഡോക്ടർമാർ വരെ എം ഡി എം എ പോലുള്ള ലഹരികൾ ഉപയോഗിക്കുന്നു. ഇന്നത്തെ ജനറേഷന്റെ മനോനില വളരെയധികം ക്രൂരത നിറഞ്ഞതായി മാറുന്നു. റാഗിംഗ് എന്ന് പറഞ്ഞ് ഇതിനെ നിസ്സാരമായി തള്ളാൻ പറ്റില്ല. ഇപ്പോൾ അഞ്ച് വിദ്യാർത്ഥികളെയാണ് പോലീസ് പിടിയിലായത്. ഇവറ്റകളെ വിദ്യാർത്ഥികളെന്ന് വിളിക്കാൻ കഴിയില്ല, ഗുണ്ടകളെന്ന് വിളിക്കാനേ കഴിയുകയുള്ളൂ. ഇവറ്റകൾ ശരീരം മുഴുവൻ കോമ്പസ് ഉപയോഗിച്ചും ഡിവൈഡർ ഉപയോഗിച്ചും കുത്തി പരിക്കേൽപ്പിക്കുക, സ്വകാര്യ ഭാഗങ്ങളിൽ പരിക്കേൽപ്പിക്കുക, നാഭിയിൽ ഡിവൈഡർ ഉപയോഗിച്ച് കുത്തി കറക്കുക, വേദന കൊണ്ട് പുളഞ്ഞു കരയുമ്പോൾ ആർത്തട്ടഹസിച്ച് ചിരിച്ച് രസിക്കുക, തൊട്ടടുത്ത മുറിയിലെ വാർഡൻ ഇതറിയാതിരിക്കുക.
അയാൾ ചെകിടനും മൂകനും അന്ധനും ഒക്കെ ആയിരിക്കും അല്ലേ? അല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങനെ ആകട്ടെ. അത്രയും വിഷമത്തോടെയും സങ്കടത്തോടെയാണ് പറയുന്നത്. കാരണം ആ കുട്ടിയുടെ ആ വീഡിയോയിൽ ആ ആ കുഞ്ഞിൻ്റെ നിലവിളി അത്രയും എന്താ പറയുക, ഹൃദയഭേദകമാണ്. മാസശമ്പളം എണ്ണി വാങ്ങാൻ മാത്രമേ അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് അറിയൂ. അത് മാത്രമേ അവർ അവ അവർക്കത് മാത്രം അറിഞ്ഞാൽ മതി. അവർ അത് മാത്രമേ അറിയുന്നുള്ളൂ. പൂക്കോട് വെറ്റിനറി കോളേജിൽ കഴിഞ്ഞ വർഷം നടന്ന റാഗിങ്ങിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി മരിച്ചിരുന്നു. അതും വാർഡൻ ഒന്നും അറിഞ്ഞില്ല. അതിനുശേഷവും പല കോളേജുകളിലും റാഗിംഗ് നടന്നു. ഇത്രയും നിയമങ്ങളുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് കുറ്റകൃത്യം തുടരുന്നു? ശിക്ഷാ നിയമം ഉണ്ടെങ്കിലും അവ നടപ്പിലാക്കുന്നില്ല. നടപ്പിലാക്കാൻ കൂടെ നിൽക്കേണ്ട രാഷ്ട്രീയക്കാരും പോലീസുകാരും പല കേസുകളിലും പ്രതികൾക്കൊപ്പമാണ് നിൽക്കുന്നത്. മാധ്യമ ശ്രദ്ധ വരുന്ന കേസുകളിലാണ് എന്തെങ്കിലും നടപടികൾ പിന്നീടുണ്ടാകുന്നത്. ശരിയായ ശിക്ഷ ക്രിമിനൽസിന് കിട്ടാത്തിടത്തോളം കാലം കുറ്റകൃത്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നൂറ് ശതമാനം വ്യക്തമായ തെളിവുള്ള കേസുകളിൽ ഗൾഫ് നിയമം വരണം. പലരും ഗൾഫ് നിയമത്തെ എതിർക്കുന്നു. അവർക്കോ അവരുടെ മക്കൾക്കോ പ്രിയപ്പെട്ടവർക്കോ വരുമ്പോൾ മാത്രമേ മനസ്സിലാകൂ. ഈ കേസിൽ വീഡിയോകൾ സഹിതം വ്യക്തമായ തെളിവുകളുണ്ട്. വേദനിക്കുമ്പോൾ കണ്ട് രസിക്കുന്ന വില്ലന്മാരെ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇക്കാര്യങ്ങൾ നടക്കുന്നു. ഗവൺമെൻറ് nursing കോളേജാണ്. അതായത് അധികം താമസിയാതെ രോഗികളെ ചികിത്സിക്കാനെത്തുന്ന മെയിൽ നേഴ്സുമാർ. ജീവിതത്തിൻ്റെ ഏറ്റവും നിസ്സഹായാവസ്ഥ എന്നത് അസുഖം ബാധിക്കുന്ന സമയത്താണല്ലേ? ആ നിസ്സഹായാവസ്ഥയിൽ വേദനയോടെയും ഒരുപാട് ടെൻഷനോടെയും പേടിയോടെയും ആവും ഡോക്ടേഴ്സിൻ്റെയും നേഴ്സിൻ്റെയും ഒക്കെ അടുത്തെത്തുന്നത്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും നിസ്സഹായാവസ്ഥയിൽ ഇവറ്റകളെ പോലുള്ള ക്രൂരത നിറഞ്ഞ ഡോക്ടേഴ്സിൻ്റെയും നേഴ്സിൻ്റെയും അടുത്തെത്തിയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കോളേജ് ഇവറ്റകളെ സസ്പെൻഡ് ചെയ്തെന്ന് വലിയ കാര്യമായിപ്പോയി. ഡിസ്മിസ് അല്ലേ ചെയ്യേണ്ടത്? പത്ത് വർഷത്തേക്ക് ഇന്ത്യയിലോ വിദേശത്തോ ഒരു കോഴ്സും പഠിക്കാൻ പറ്റാത്ത രീതിയിലാക്കണം. കോടതി നല്ല ശിക്ഷ നൽകണം, അല്ലാതെ സസ്പെൻഡ് അല്ല ചെയ്യേണ്ടത്. പോലീസ് ഈ കേസിൽ കർശന രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നറിയാൻ സാധിച്ചു. ഇതിനു മുമ്പ് ഇത്തരം റാഗിംഗ് നടന്നിട്ടുണ്ടോ, കൂടുതൽ പ്രതികൾ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ നല്ല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. കോളേജ് പ്രിൻസിപ്പാൾ പറഞ്ഞത് മെനിഞ്ഞാന്ന് ഒരു രക്ഷകർത്താവ് പരാതിപ്പെട്ടപ്പോൾ മാത്രമാണ് അറിഞ്ഞതെന്നാണ്. ഇക്കാര്യം നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം മാസങ്ങളോളം നടന്ന റാഗിങ് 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 എന്ന് പറയാൻ പറ്റില്ല ഇതിനെ, കൊലപാതക ശ്രമം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒന്നാം വർഷ വിദ്യാർത്ഥികൾ താമസിക്കുന്ന റൂമുകളുടെ അടുത്ത റൂമിലാണ് വാർഡൻ്റെ ചുമതലയുള്ള വ്യക്തി താമസിക്കുന്നത്. പ്രിൻസിപ്പാളിനാണ് പ്രിൻസിപ്പാളിനാണ് വാർഡൻ്റെ ചുമതല. പക്ഷേ ഇവിടെ ഒരു ഹൗസ് കീപ്പർ അവിടെ നിയോഗിച്ചിട്ടുണ്ട്. വാർഡൻ്റെ ചുമതല നിർവഹിക്കാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ഹൗസ് കീപ്പർ അവിടെ ഉണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ ഹൗസ് കീപ്പർ താമസിക്കുന്നതാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ റൂമിൻ്റെ തൊട്ടടുത്ത്. എന്നിട്ടും ഈ ക്രൂരകൃത്യം അറിഞ്ഞില്ല എന്ന്.
മദ്യം വാങ്ങാൻ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി സ്ഥിരമായി കാശ് വാങ്ങുന്നു. സീനിയേഴ്സിനെ ബഹുമാനം ഇല്ലേടാ എന്ന് ചോദിച്ച് കഴുത്തിൽ കത്തി വയ്ക്കുന്നു. കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി ലഹരി പദാർത്ഥങ്ങൾ വാങ്ങാൻ ഒന്നാം വർഷ വിദ്യാർത്ഥികളിൽ നിന്ന് കാശ് വാങ്ങുന്നു. ഈ ക്രിമിനൽസുകൾക്ക് പോലീസിനെയും കോടതിയെയും പേടിയില്ല. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിനെ സമാനതകളില്ലാത്ത കൊടും ക്രൂരതകൾക്ക് വിധേയനാക്കി കൊന്നിട്ട് ഇവിടെ എന്ത് സംഭവിച്ചു? പ്രതികൾക്ക് എന്ത് ശിക്ഷ നൽകി? രാഷ്ട്രീയക്കാരും പോലീസും കോളേജ് അധികൃതരും രക്ഷകർത്താക്കളും പ്രതികളെ സപ്പോർട്ട് ചെയ്ത് സംരക്ഷിച്ചു. അതുകൊണ്ട് അതിനുശേഷവും ക്രൂരമായ കുറ്റകൃത്യങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിൽ നടക്കുന്നു. ഇത് പുറത്തറിഞ്ഞ കുറ്റകൃത്യം. പുറത്തറിയാത്ത, ജീവനിൽ പേടിച്ച് ഭീഷണിയിൽ വഴങ്ങി പുറത്ത് പറയാത്ത, പുറത്തറിയാത്ത എത്രയെത്ര കുറ്റകൃത്യങ്ങളും എത്രയെത്ര ക്രിമിനൽസും കോളേജുകളിൽ ഉണ്ടാകും. ധാരാളമല്ലേ? രോഗികളെ വളരെ കാരുണ്യത്തോടെയും സഹാനുഭൂതിയോടെയും പരിചരിക്കേണ്ട nursing വിദ്യാർത്ഥികളാണ് ഇത്തരം ക്രിമിനൽസായി മാറുന്നത്. എന്ത് വിശ്വസിച്ച് നിസ്സഹായരായ രോഗികൾ ഇവറ്റകളുടെ അടുത്ത് പോകും? ഈ ക്രൂരകൃത്യങ്ങൾക്ക് ഇരയായ വിദ്യാർത്ഥി മരിച്ചു പോകാത്തത് ഭാഗ്യം. ഒരു വ്യക്തി മരിച്ചു പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഇവറ്റകൾ ചെയ്യുന്നുണ്ട്. കോളേജ് ഹോസ്റ്റലിന് മുന്നിൽ എഴുതി വച്ചിട്ടുണ്ട്, ഇവിടെ റാഗിംഗ് അനുവദനീയമല്ല എന്ന്. അതിനിത് റാഗിംഗ് അല്ലല്ലോ, കൊലപാതക ശ്രമമാണ്. അങ്ങനെയാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്. ഇവറ്റകൾ nursing കോഴ്സ് പൂർത്തീകരിച്ചുള്ള അവസ്ഥ. ഇന്ന് വൈകുന്നേരം മറ്റൊരു റാഗിംഗ് വാർത്ത ദാ വന്നു. ഇപ്പോൾ പ്ലസ് വൺ വിദ്യാർത്ഥി ക്രൂരമായ റാഗിങ്ങിന് വിധേയനായി കഴിഞ്ഞ ദിവസം. Kolavallur P R memorial higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് മർദ്ദനത്തിന് ഇരയായത്. ഇന്നലെ സ്കൂളിലെ ഉച്ചഭക്ഷണ വേളയ്ക്കിടയിൽ വെള്ളം കുടിക്കാനായി പോയ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയേഴ്സ് സീനിയർ വിദ്യാർത്ഥികൾ തടഞ്ഞു വെച്ച് മർദ്ദിച്ചു. മർദ്ദനം തടയാൻ ശ്രമിക്കുന്നതിനിടെ അടിച്ചു വീഴ്ത്തുകയും നെഞ്ചിലും കയ്യിലും ചവിട്ടുകയും നിലത്തിട്ട് ചവിട്ടി കൈയൊടിക്കുകയും ചെയ്തു. സീനിയർ വിദ്യാർത്ഥികളെ ബഹുമാനിക്കുന്നില്ല എന്ന് ആരോപിച്ചാണ് മർദ്ദനം. മർദ്ദനത്തിൽ ഇടത് കൈ എല്ലുകൾ പൊട്ടി രാത്രിയോടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ആശുപത്രിയിൽ ചികിത്സയിലാണ് കുട്ടി. പത്തനംതിട്ടയിൽ അഞ്ചാം ക്ലാസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു. വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് പോയത് പതിനാറുകാരൻ. ഈ വാർത്ത രണ്ടു ദിവസത്തിന് മുന്നേ വന്നതാണ്. പ്രായപൂർത്തിയാകാത്ത ആളടക്കം രണ്ടു പേർ അറസ്റ്റിലായി. സ്കൂളിൽ ഒരു പ്രയോജനവുമില്ലാത്ത ചരിത്രവും ഭാവിയിൽ യാതൊരു പ്രയോജനവുമില്ലാത്ത കുറേ പോർഷനുകളും സിലബസിൽ ഉൾപ്പെടുത്താതെ അതൊക്കെ മാറ്റി കുട്ടികൾ സമൂഹത്തിൽ എങ്ങനെ വളരണം എന്ന് പഠിപ്പിക്കുക. മൂല്യങ്ങൾ അവർ ഉയർത്തിക്കൊണ്ടുവരിക. കുറ്റകൃത്യങ്ങൾ കുറയാൻ ഇനി അതേ വഴിയുള്ളൂ. ചില കുട്ടികൾ അവർ വളർന്നു വരുന്ന സാഹചര്യം അനുസരിച്ച് ക്രിമിനൽ മൈൻഡ് ഉണ്ടാകും. പെട്ടെന്ന് അറിയാനും കഴിയില്ല അങ്ങനെയുള്ള കുട്ടികളെ. ടീച്ചേഴ്സാണ് ഏറ്റവും കൂടുതൽ സമയം കുട്ടികളുമായി സമയം ചെലവഴിക്കുന്നത്. കുട്ടികളുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി ഒരു ഡോക്ടേഴ്സിനെയും ഒരു പോലീസിനെയും ഉൾപ്പെടുത്തി ടീച്ചറും കൂടെ ഇരുന്ന് കുട്ടിയോട് സംസാരിച്ച് കൗൺസിലിംഗ് കൊടുക്കുക അവർക്ക്. ഇത് ഒരു ദിവസമല്ല, സ്ഥിരമായി അത്തരം കുട്ടികളെ ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ടി ഒരു ഫയൽ തയ്യാറാക്കുക, സ്കൂളിൽ അത് സൂക്ഷിക്കുക. മാറി വരുന്ന ടീച്ചേഴ്സിനും അത് പ്രയോജനപ്പെടും. ആ രീതിക്ക് കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിയും. അങ്ങനെ അങ്ങനെ കുട്ടികളിലെ മാനസിക വൈകല്യങ്ങൾ മാറ്റാൻ കഴിയും. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കേണ്ട സമയം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ നടപ്പിലാക്കാൻ മന്ത്രിമാർക്ക് എവിടെയാ സമയം? അവർക്ക് തന്നെ മാനസിക വൈകല്യം, പിന്നെയാണോ പുതിയ തലമുറയുടെ മാനസിക വൈകല്യങ്ങൾ തീർക്കുന്നത്? ഈ പാർട്ടി, ഈ ഇപ്പം ഇപ്പം ഭരിക്കുന്ന പാർട്ടിയെ മാത്രം പറഞ്ഞെന്ന് പറഞ്ഞ് പൊങ്കാലയിടാൻ വരണ്ട, എല്ലാം കണക്കൊപ്പമാണ്. ഇത്തരം വാർത്തകൾക്കായും പിന്നെ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെച്ച് അതിലേക്ക് വന്ന് എനിക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ ഓർഡർ തരാനും വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ആവശ്യമുള്ള ലേഡീസ് ടോപ്പുകൾ, കുർത്തികൾ, സാധാ നൈറ്റികൾ, ഫ്രോക്ക് നൈറ്റികൾ, ലേഡീസ് പാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറൊന്ന് സേവ് ചെയ്ത് വയ്ക്കുക. പ്രിയപ്പെട്ടവർ ആവശ്യമുള്ളപ്പോൾ വാട്സപ്പിലൊന്നൊന്ന് കാറ്റലോഗ് നോക്കി അതൊക്കെ ഒന്ന് ഓർഡർ തരണേ.